ഏഷ്യയും യൂറോപ്പും തമ്മിലുള്ള പുരാതന സംഘട്ടനങ്ങളുടെ തുടർച്ചയെന്നോണം അത് അതിൻ്റെ ഏറ്റവും ഉയർന്ന നിലയിൽ വീണ്ടും കാണപ്പെട്ട ഒരു കാലമായിരുന്നു ഒട്ടോമൻ തുർക്കികൾ അതിശക്തമായി മാറുന്ന കാലം. പതിനാലാം നൂറ്റാണ്ട് മുതൽക്കു തന്നെ ഒട്ടോമൻ ശക്തി യൂറോപ്പിനും പാശ്ചാത്യ ക്രിസ്ത്യൻ സംസ്കാരത്തിനുമൊക്കെ ഒരു ഭീഷണിയായി മാറിയിരുന്നു. യൂറോപ്യൻ മേഖലകൾ പോലും പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് ഒട്ടോമൻ തുർക്കികൾ വികസിക്കുകയുമുണ്ടായി. ഈ ഒരു കാലത്ത് യൂറോപ്പിലാകട്ടെ തമ്മിൽ മത്സരവും പിടിച്ചെടുക്കലുകളുമൊക്കെയായി കലുഷിതമായ ഒരു സാഹചര്യം കൂടി നിലവിലുണ്ടായിരുന്നു. നൂറ്റാണ്ടുകൾക്ക് മുന്നേ ജൂതവിഭാഗം എന്നത് പല പല മേഖലകളിലായി ചിതറിക്കിടക്കുകയായിരുന്നല്ലോ. യൂറോപ്പിൻ്റെ പല മേഖലകളിൽ ഈ ജൂതവിഭാഗവും ഉണ്ടായിരുന്നു. പലപ്പോഴും അവജ്ഞയോടെ ജൂതവിഭാഗത്തെ യൂറോപ്യൻ മേഖലകൾ നോക്കി കണ്ടിട്ടുമുണ്ട്. എന്നാൽ ഒട്ടോമൻ സാമ്രാജ്യം അതിശക്തമായി മാറിയ പതിനാല് പതിനഞ്ച് നൂറ്റാണ്ട് കാലത്തൊക്കെ യൂറോപ്യൻ മേഖലകളിൽ ജൂതവിഭാഗത്തിലുള്ള ജനതയ്ക്ക് വലിയ വേട്ടയാടലുകൾക്ക് സാക്ഷ്യം വഹിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂട്ടക്കൊലകളും പുറത്താക്കലുകളുമൊക്കെയായി അവർ കടുത്ത അവഗണനകൾ നേരിടേണ്ടി വന്നു. അതിൽ നിന്നും രക്ഷ തേടിക്കൊണ്ട് അവർ യൂറോപ്യൻ മേഖലകളിൽ നിന്നും പലായനം ചെയ്യുകയാണ്. സുരക്ഷയും ജീവിത സാഹചര്യവും തേടിയ ആ ജനത പുതിയൊരു ലോകം കണ്ടെത്തുകയുമുണ്ടായി. അതായിരുന്നു ഒട്ടോമൻ സാമ്രാജ്യം എന്നത്. മിഡിൽ ഈസ്റ്റിൻ്റെ ചരിത്രത്തിൽ അത്രമേൽ നിർണായകമായ ഒരു കാര്യമാണല്ലോ ഇസ്ലാം സൃഷ്ടിക്കപ്പെട്ടത് എന്ന് പറയാമല്ലോ. ഇസ്ലാമിനൊപ്പം ഖാലിഫേറ്റ് സൈന്യം അതിവേഗം സമീപദേശങ്ങൾ കീഴടക്കുകയുമുണ്ടായി. മിഡിൽ ഈസ്റ്റ്, ആഫ്രിക്കൻ മേഖലകൾ, സദേൺ യൂറോപ്പ്, അങ്ങനെ വലിയൊരു മേഖല തന്നെ ഖാലിഫേറ്റുകൾക്ക് അധീനമായി മാറി. എന്നാൽ ഇതിനിടയിൽ സ്വാഭാവികമായും ഒരു ചോദ്യം ഉയർന്നു. കീഴടക്കിയ മേഖലകളിലെ മുസ്ലിങ്ങളല്ലാത്തവർ എന്തു ചെയ്യും? അവരെങ്ങനെ ജീവിക്കണം? തുടങ്ങി പലതരത്തിലുള്ള ചോദ്യങ്ങൾ അവിടെ ഉരുത്തിരിഞ്ഞു വന്നു. പുതിയ അതിരുകൾക്കുള്ളിൽ മതപരിവർത്തനത്തിനൊന്നും താല്പര്യമില്ലാത്ത ജനതയെ എങ്ങനെ സാമ്രാജ്യം നോക്കിക്കാണും? ഇത്തരത്തിലുള്ള പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരമായിരുന്നു pact of umar എന്നറിയപ്പെടുന്ന നിർദ്ദേശങ്ങൾ. മുസ്ലിങ്ങളും അല്ലാത്തവരും തമ്മിലുള്ള ഒരു സന്ധിയായി കൂടി ഇതിനെ കണക്കാക്കുന്നു. അപ്രകാരം ഈ മേഖലകളിലെ ജൂതന്മാർ, ക്രിസ്ത്യാനികൾ, സൗരാഷ്ട്രിയൻസ്, ഒപ്പം മറ്റ് വിശ്വാസങ്ങളുള്ള ഒട്ടേറെ വിഭാഗങ്ങൾ എന്നിവയൊക്കെ തന്നെ സംരക്ഷിക്കപ്പെടും എന്ന അവകാശം നൽകപ്പെട്ടു. ബദലെന്നോണം അതിന് ജിസിയ എന്നൊരു പ്രത്യേക നികുതിയും ഏർപ്പെടുത്തുകയുണ്ടായി. മറ്റനേകം നിയമാവലികൾ കൂടിയൊക്കെ നമുക്കവിടെ കാണാവുന്നതുമാണ്. ഏതായാലും ഒട്ടോമൻ സാമ്രാജ്യം എന്നത് ആ ഒരു കാലത്ത് ഓരോ ദിനവും വികസിക്കുന്ന ഒന്നായിരുന്നല്ലോ. അതുകൊണ്ട് ആ മേഖലകളിലും അതിൻ്റെ സാമ്പത്തികമായും സാംസ്കാരികപരമായുമൊക്കെയുള്ള പുരോഗതി ദൃശ്യവുമായിരുന്നു. മുസ്ലിങ്ങൾക്കുള്ള പ്രത്യേക അവകാശങ്ങൾ ജൂതർക്കില്ലായിരുന്നുവെങ്കിലും അവർക്ക് ആ മേഖലകളിൽ വളരാനും വികസിക്കാനുമുള്ള അവസരങ്ങളും സുരക്ഷിതത്വവുമൊക്കെ നൽകിയിരുന്നു എന്ന് കാണാവുന്നതാണ്.
ഒട്ടോമൻ തുർക്കി മേഖലയിൽ നിലവിലുണ്ടായിരുന്ന ജൂതന്മാർക്ക് പുറമെ വേട്ടയാടലുകൾ നേരിട്ട യൂറോപ്പിലെ ജൂതന്മാരും സുരക്ഷിത സ്ഥാനം തേടി ഒട്ടോമൻ മേഖലയിലേക്ക് എത്തുകയുണ്ടായല്ലോ. ഹംഗറിയിൽ നിന്നും ഫ്രാൻസിൽ നിന്നും രക്ഷപ്പെട്ട ജൂതർ ഒട്ടോമനിൽ അഭയം പ്രാപിക്കുകയുണ്ടായി. അതുപോലെ തന്നെ സ്പെയിനിൽ നിന്നും പോർച്ചുഗലിൽ നിന്നുമൊക്കെയുള്ള ജൂതന്മാർ പതിനഞ്ചാം നൂറ്റാണ്ടിൽ വലിയ തോതിൽ തന്നെ അഭയാർത്ഥി പ്രവാഹം ഉണ്ടാവുകയും ചെയ്തു. ഒട്ടോമൻ സുൽത്താനാകട്ടെ ഇതിനെയൊക്കെ സ്വാഗതം ചെയ്യുകയുമാണ് ഉണ്ടായത്. യൂറോപ്പിനും ഒട്ടോമനും ഇടയിലുള്ള വിഭാഗമായും നയതന്ത്രജ്ഞരായും ഭാഷാ വിവർത്തകരായുമൊക്കെ ജൂതന്മാർ അതിവേഗം ജോലി സാധ്യതകൾ കണ്ടെത്തുകയുമുണ്ടായി. അതിനോടൊപ്പം തന്നെ ലോക വ്യാപാര മേഖലയിലെ പലയിടങ്ങളിലും ജൂതന്മാർ പ്രധാനപ്പെട്ട തൊഴിലുകൾ നേടിയെടുക്കുകയുണ്ടായി. അതിൻ്റെ ഭാഗമായി കച്ചവടത്തിലും മറ്റും ഏർപ്പെട്ടിരുന്നവർ ധനികരായി മാറുന്നതിനും ചരിത്രം സാക്ഷ്യം വഹിച്ചു. ആരോഗ്യ മേഖലയിലും രാഷ്ട്രീയ മേഖലയിലെ ഉപദേശകരായും ജൂതന്മാർ തിളങ്ങി നിൽക്കുകയും ചെയ്തു. ഒട്ടോമൻ സുൽത്താൻമാരുടെ ചികിത്സാ സംഘത്തിൽ പോലും ജൂതവിഭാഗമുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ കാണാവുന്നതാണ്. ചുരുക്കിയാൽ പതിനഞ്ചാം നൂറ്റാണ്ടിലൊക്കെ ജൂതവിഭാഗത്തിന് ഒട്ടോമൻ മേഖലയിൽ വികസിതമായ സുരക്ഷിതമായ ഒരു ജീവിത നിലവാരം നേടിയെടുക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് പറയാവുന്നതാണ്. ഒട്ടോമൻ ഭരണമേഖലയിലായിരുന്ന ഗ്രീസിലൊക്കെ വലിയ തോതിൽ ജൂതവിഭാഗം ജീവിച്ചിരുന്നു. അപ്രകാരം ഒട്ടോമൻ സാമ്രാജ്യത്തിനുള്ളിലെ ജൂത മുസ്ലിം വിഭാഗങ്ങൾ പതിനഞ്ച് പതിനാറ് നൂറ്റാണ്ടുകളിൽ ഒരുപോലെ മുന്നേറി എന്ന് പറയാം. അവിടെ സമാധാനവും നിലനിന്നിരുന്നു. എന്നാൽ ലോകം എപ്പോഴും അതിവേഗം മാറിക്കൊണ്ടിരിക്കും എന്ന് പറയാമല്ലോ. ലോകഗതി തന്നെ മാറി മറിയുന്ന കാലമായിരുന്നു പിന്നീടുള്ള നൂറ്റാണ്ടുകൾ. വെസ്റ്റേൺ മേഖല അതിശക്തമാവുകയും കടൽ വഴി കച്ചവട നീക്കം കണ്ടുപിടിക്കപ്പെടുകയും ഒക്കെ ചെയ്തതും സിൽക്ക് റൂട്ടിൻ്റെ അപ്രമാദിത്വം ഇല്ലാതായതുമൊക്കെ ഒട്ടോമൻ മേഖലകളെയും ബാധിക്കുകയുണ്ടായി. ഒട്ടോമൻ മേഖലയിലെ ജൂതരും മുസ്ലിങ്ങളുമൊക്കെ തന്നെ സമ്പദ്ഘടനയിൽ താഴെ തട്ടിലേക്ക് എത്തുന്ന അവസ്ഥ വന്നപ്പോൾ യൂറോപ്യൻ മേഖലയിലെ ജൂതരടങ്ങുന്ന മറ്റുള്ളവരൊക്കെ വികസിക്കാനും ആരംഭിച്ചു. മറ്റൊരർത്ഥത്തിൽ സുൽത്താൻ സുലൈമാന്റെ ഭരണകാലത്തിൻ്റെ അന്ത്യത്തോടുകൂടി ഒട്ടോമൻ സാമ്രാജ്യത്തിന് നേരിട്ട് തുടങ്ങേണ്ടി വന്ന അധപ്പതനത്തിൻ്റെ കൃത്യമായ തെളിവുകൾ ഈ ഒരു കാലമായപ്പോഴേക്ക് പുറത്തു വരികയുണ്ടായി എന്നത് തന്നെ. യൂറോപ്യൻ ജനതയും സുൽത്താന്റെ സംരക്ഷണത്തിലുള്ള ഗ്രീക്ക്, അർമേനിയ തുടങ്ങിയ ജനങ്ങളൊക്കെ തന്നെയും സാമ്പത്തികമായി മുന്നേറുകയും ഒരു കൊളോണിയൽ സമ്പ്രദായം നടപ്പിലാക്കാൻ നിലകൊള്ളുകയും ചെയ്തപ്പോൾ ഒട്ടോമന് അതിനെ പ്രതിരോധിക്കാനുമായില്ല. എല്ലാ രീതിയിലും വികസിത വഴിയിലേക്ക് കുതിച്ച യൂറോപ്യൻ മേഖലയിൽ ജൂതജനത വർദ്ധിച്ചപ്പോൾ അതിരുകൾ ചുരുങ്ങിക്കൊണ്ടിരുന്ന ഒട്ടോമൻ മേഖലയിലെ ജൂതജനതയും അതുപോലെ തന്നെ ചുരുങ്ങാൻ ആരംഭിച്ചു. സ്വാഭാവികമായും സാമ്രാജ്യം തളർന്നു തുടങ്ങിയപ്പോൾ അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായിരുന്ന മുസ്ലിം ജനതയ്ക്കിടയിൽ അത് വലിയ പ്രശ്നങ്ങൾക്കും കാരണമാവുകയുണ്ടായി. യൂറോപ്യൻ മേഖലയുടെ വർദ്ധിച്ചു വരുന്ന ശക്തിയും അവരുമായി ബന്ധപ്പെട്ടവർ അതിശക്തരായി മാറുന്നതും യൂറോപ്യന്മാരുടെ ഇടപെടലുകൾ ഇവിടെയും ഉണ്ടാവുമോ തുടങ്ങിയ ഭയവുമൊക്കെ തന്നെയാവാം അതിനുള്ള കാരണം. ലെബനന്റെ ചരിത്രമൊക്കെ പരിശോധിച്ചാൽ നമുക്കത് കൂടുതലായി മനസ്സിലാക്കാവുന്നതുമാണ്.
ഇത്തരത്തിൽ ഈ ലവാന്റ് മേഖലയിലൊക്കെ തന്നെ പൊതുവെ ഒരു സംഘർഷ സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതുകളിൽ ലബനൻ മേഖലകളിലുണ്ടായ മാറ്റങ്ങളും പ്രശ്നങ്ങളും ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ആഭ്യന്തര യുദ്ധവുമൊക്കെ മുൻപേ തന്നെ ചർച്ച ചെയ്യുകയുണ്ടായല്ലോ. അതിനിടയിൽ ജൂതരുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി സംഭവിക്കുകയുണ്ടായി. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ damascus ഇൽ വെച്ച് ഒരു ക്രിസ്ത്യൻ പുരോഹിതനെയും അദ്ദേഹത്തിൻ്റെ മുസ്ലിം സഹായിയെയും കാണാതാവുകയുണ്ടായി, അല്ലെങ്കിൽ ആരോ പിടിച്ചു കൊണ്ടുപോവുകയുണ്ടായി. അതിനു പുറകിൽ ജൂതരാണെന്ന രീതിയിൽ കഥകൾ പടർന്നു, അല്ലെങ്കിൽ പടർത്തി. അതിനെ തുടർന്ന് പലരും അറസ്റ്റ് ചെയ്യപ്പെട്ടു. പല ജൂത ധനികർ പോലും അറസ്റ്റ് ചെയ്യപ്പെട്ടു, മർദ്ദിക്കപ്പെട്ടു. അതിൽ രണ്ടുപേർ എന്നാൽ കൊല്ലപ്പെടുകയുണ്ടായി. തെളിവില്ലാതെ ഉണ്ടായ ഇത്തരമൊരു സംഭവത്തിൽ ലോകത്തിലെ പല മേഖലകളിൽ നിന്നും പ്രതിഷേധമുണ്ടായി. ഈ സമയം ഈജിപ്തിൻ്റെ കൈകളിലായിരുന്നു damascus എന്നും പറയാം. ആ സമയം അവിടെ ഫ്രഞ്ച് നിയന്ത്രണവും ഉണ്ടായിരുന്നു. ഏതായാലും അധികം താമസിയാതെ ഒട്ടോമൻ സുൽത്താൻ damascus മേഖലകളൊക്കെ തിരിച്ചു പിടിക്കുകയും ഈ മേഖലകളിൽ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളെ തണുപ്പിക്കുന്നതിന് നീക്കങ്ങൾ നടത്തുകയും ചെയ്തു. ലോകക്രമത്തിനൊപ്പം പിടിച്ചു നിൽക്കാൻ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ സുൽത്താൻ കാലങ്ങളായി തുടർന്നു പോന്നിരുന്ന ധിമ്മി വ്യവസ്ഥ നിർത്തലാക്കുകയും എല്ലാ മനുഷ്യർക്കും തുല്യ പരിഗണന എന്ന നിലപാടെടുക്കുകയുമുണ്ടായി. ഇത്തരത്തിലുള്ള വലിയൊരു തീരുമാനം എടുത്തെങ്കിൽ പോലും സാമ്രാജ്യം ക്ഷയിക്കുന്നത് തുടർന്നതുകൊണ്ട് തന്നെ അവിടെയുള്ള ജൂതവിഭാഗവും മറ്റുമൊക്കെ ദാരിദ്ര്യത്തിലേക്ക് തന്നെ കൂപ്പുകുത്തിക്കൊണ്ടിരുന്നു. ഒപ്പം എങ്ങും അസ്വസ്ഥതയും പടർന്നു പിടിക്കുകയാണ്. ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ ഈ ഒരു നിസ്സഹായ കാലഘട്ടത്തിൽ പല മേഖലകളിലും ആക്രമണങ്ങളും കൊലകളുമൊക്കെ വർദ്ധിച്ചു വരികയുണ്ടായി. സ്വാഭാവികമായും ജൂതർക്ക് നേരെയും ആ ആക്രമണങ്ങൾ വരികയുണ്ടായി. കലാപസാധ്യതകൾ നിലനിന്നതുകൊണ്ട് തന്നെ പല മേഖലകളിലും ജനങ്ങൾ വീടിനുള്ളിൽ നിന്ന് പുറത്തിറങ്ങാതെ ഉള്ളിൽ തന്നെ കഴിയേണ്ടതായും വന്നു. ഓരോ വിഭാഗം റെസിസ്റ്റൻസ് മൂവ്മെൻറ്റുകൾക്കും അതോടെ തുടക്കമിടുകയാണ്. ഒട്ടോമൻ സാമ്രാജ്യത്തിന് ഈ സ്ഥിതിവിശേഷങ്ങളെ നിയന്ത്രിക്കാനാവാതെ പോയതുകൊണ്ട് തന്നെ പല മേഖലയിലും അധികാരമോ സർക്കാർ സംവിധാനങ്ങളോ ഇല്ലാത്തതുമായ ഒരു അവസ്ഥ അവിടെ സൃഷ്ടിക്കപ്പെട്ടു. സ്വാഭാവികമായും അത് കലാപങ്ങളെ വിളിച്ചു വരുത്തുകയും ചെയ്തു. പലയിടത്തും കൂട്ടക്കൊലകൾ തന്നെ സംഭവിക്കുകയുണ്ടായി. അതിൽ ജൂതരും ഉൾപ്പെട്ടിരുന്നു. അടികളും തിരിച്ചടികളുമായി നിസ്സഹായമായി നിലനിൽക്കുന്ന ഒട്ടോമൻ സാമ്രാജ്യത്തിൽ കലുഷിതമായ ഒരു സാഹചര്യം തന്നെ അങ്ങനെ ഉരുത്തിരിഞ്ഞു വരികയുണ്ടായി. ഇതിനിടയിൽ പാലസ്തീനിലേക്ക് വലിയ തോതിൽ ജൂതർ യൂറോപ്പിൽ നിന്നും കുടിയേറുവാനും ആരംഭിച്ചത് പ്രശ്നങ്ങൾ വഷളാക്കുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലെ കുടിയേറ്റ സമയത്തൊക്കെ ഇത് വലിയ രീതിയിൽ പ്രശ്നമായി മാറി. ഇതിനു മറുപടിയായി ഒട്ടോമൻ സാമ്രാജ്യം എടുത്ത നടപടി എന്നത് ഒട്ടോമൻ മേഖലയിലേക്കുള്ള ജൂതരുടെ വരവിനെ പൂർണ്ണമായും നിരോധിച്ചുകൊണ്ടായിരുന്നു.
അങ്ങനെ ചരിത്ര വഴികളിൽ ഒരു കാലത്ത് ജൂതരെ സ്വാഗതം ചെയ്തിട്ടുള്ള ഒട്ടോമൻ ദേശം സാഹചര്യങ്ങളിൽ മാറിമറിഞ്ഞ് അവരെ പൂർണ്ണമായും തടയുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുകയുണ്ടായി. ജൂതരെ സംരക്ഷിക്കാനെന്ന നിലയിൽ ബ്രിട്ടീഷ് സാമ്രാജ്യവും അവിടെ ഉണ്ടായിരുന്നു. ഏതായാലും പലസ്തീൻ മേഖലകൾ കേന്ദ്രമാക്കിക്കൊണ്ട് പിന്നീട് പ്രശ്നങ്ങൾ കലുഷിതമായി മാറുകയുണ്ടായി. അതിൻ്റെ അർത്ഥതലങ്ങൾ പോലും മാറി മറിയുകയുണ്ടായി. വർഷങ്ങൾക്കുള്ളിൽ പ്രൗഢിയുടെ ചരിത്രം പറഞ്ഞ ഒട്ടോമൻ സാമ്രാജ്യം തന്നെ ഇല്ലാതെയുമായി.